ആ.
Bigg bossil ആര് ജയിക്കും അമ്മ?
എൻ്റെ മനസ്സിൽ അനീഷ് എന്നാണ് തോന്നുന്നു.
അനീഷെന്ന് തോന്നുന്നു. അങ്ങനെ തോന്നാൻ കാര്യം?
തൃശ്ശൂരുകാരൻ. ഇനി പറയാൻ പറ്റത്തില്ല. ഇനി അനീഷാണ്, ഷാനവാസാണ്, അനുമോളാണ്.
ഉം. ഉം.
ആ, ഇവർ മൂന്ന് പേരിൽ ആരെങ്കിലും ആയിരിക്കും.
അമ്മക്കാരെ ഇഷ്ടം?
ഏ?
അമ്മക്കാരെ ഇഷ്ടമെന്ന്?
അങ്ങനെയൊന്നൊന്നുമില്ല, എല്ലാവരെയും ഇഷ്ടമാണ്.
എന്നാലും കപ്പെടുക്കണമെന്ന്
എല്ലാവരും കപ്പെടുക്കാൻ അത് എടാ, ഇപ്പൊ കളിച്ചെങ്കിൽ അവര് ഉണ്ടല്ലോ, അവരിപ്പോൾ ഒരാൾ തോറ്റെങ്കിൽ അവർ വിചാരിക്കും എനിക്ക് ജയിച്ച് അങ്ങോട്ട് മുന്നേറണമെന്ന്.
ആ, അതല്ല, അമ്മയ്ക്ക് ഒരാൾ ഇഷ്ടം ഉണ്ടാവുമല്ലോ, അതാരാണെന്നാ ചോദിച്ചത്.
മനസ്സിലായോ? ആ, മുന്നോട്ട് പോകണമെന്ന്. അതൊന്നും പറഞ്ഞിട്ട് കാര്യം
പറഞ്ഞിട്ട് കാര്യമില്ലെന്ന്.
ഇപ്പൊ ആരെയാണ് ഇഷ്ടമെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ട്?
എന്നാലാ
എല്ലാവരെയും ഇഷ്ടമാണ്.
ഏ, എല്ലാരും ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഉം. ഉം.
ആര് കപ്പെടുക്കണമെന്നാ ഞാൻ ചോദിക്കുന്നത്.
ആര് കപ്പെടുക്കണമെന്ന്?
ഉം.
അത് അവര് നമ്മൾ കളിച്ച് ജയിക്കണ്ടേ?
എന്നാലും അമ്മയുടെ മനസ്സിലൊരാഗ്രഹം കാണത്തില്ലേ,
മനസ്സിലെന്താ ആഗ്രഹം?
ഇന്ന ആളെടുക്കണമെന്നുള്ള, കപ്പെടുക്കണമെന്ന്.
ഉം.
അതാ ചോദിച്ചത്.
ഉം.
അനീഷ്.
അനീഷ്.
അനീഷ് എടുക്കണമെന്നാണ് ആഗ്രഹം.
തൃശ്ശൂർക്കാരനല്ലേ?
ആ.
ഉം.
ഏ,
എനിക്ക് തോന്നണ ആ ചെറുക്കൻ കൊണ്ടുപോകുന്നാ തോന്നുന്നത്.
ഉറപ്പാണ്?
ഉറപ്പൊന്നും പറയാനില്ല, എന്നാലും ഒരു ഏകദേശമൊക്കെ തോന്നുന്നു.
ആ, അമ്മയുടെ ജ്ഞാനദൃഷ്ടിയിൽ എന്ത് തോന്നുന്നു?
ഉം. അതേ, ജോലിയൊക്കെ കളഞ്ഞ് ഇവിടെ നിൽക്കുക ഇതിനായിട്ട്.
ആ, അല്ല.
അപ്പം അതിനൊരു വാശിയുണ്ടാവും, എനിക്ക് ജയിച്ച് ട്രോഫി കൊണ്ടുപോകണമെന്ന്.
അല്ല, അമ്മയുടെ ജ്ഞാനദൃഷ്ടിയിൽ ആരാ ജയിക്കുമെന്നാ തോന്നുന്നു?
ഉം. ആ ചെറുക്കൻ ജയിക്കണമെന്ന്, ആ ചെറുക്കന് എനിക്ക് ജയിച്ച് കൊണ്ടുപോകണമെന്നുള്ള ഇതാണ് ആ ചെറുക്കന്.
ഉം.
മനസ്സിലായോ? ഉം.
അപ്പൊ അനീഷ് കപ്പ് കൊണ്ടുപോകും.
ഇപ്പോൾ ഓരോരുത്തർ ഇനി ബാക്കിയുള്ളവർ ഓ അവനെ തോപ്പിക്കണം, എനിക്ക് ജയിക്കണം എന്നുള്ള ചിന്തയൊക്കെ കാണും.
ഉം.
ഉം. ഇവനെ പുറത്താക്കണമെന്നുള്ള ചിന്തയൊക്കെ കാണും.
അപ്പൊ
കഴിഞ്ഞ ദിവസം അങ്ങനെ ആയിരുന്നു അവിടെ.
അപ്പൊ ഞാൻ ഗുരുജിയോട് പറയട്ടെ?
ഇവനെ പുറത്താക്കണമെന്നുള്ളത്.
ഗുരുജിയോട് പറയട്ടെ, അനീഷ് ഒന്നാം സമ്മാനം കൊണ്ടുപോകുന്നു പറയട്ടെ?
അയ്യോ,
ഏ,
ഗുരുജിയോട്.
പറയട്ടെ?
അയ്യോ അയ്യോ.
അമ്മയുടെ പ്രവചനം കറക്റ്റാവുക?
ഉം. എൻ്റെ പ്രവചനം കറക്റ്റാവുമെന്ന് പറയാൻ പറ്റത്തില്ല.
എങ്ങാനും ബിരിയാണി കൊടുത്താലല്ലേ?
ഓഹോ.
അപ്പൊ അനീഷ് ഒന്നാം സമ്മാനം എടുക്കുമെന്നാണ് അമ്മ പറയുന്നത്.
ഉം.
ഏ,
അവന് എടുക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
ഉം.
നമുക്ക് നോക്കാം.
ആ, അവൻ ആ വാശിക്ക് ഇങ്ങനെ നിൽക്കുക, എനിക്ക് എൻ്റെതാണ് എൻ്റെതാണെന്നും പറഞ്ഞിട്ട്.
ആ,
ആ.
അപ്പൊ അനീഷ് ഒന്നാം സമ്മാനം ഉറപ്പിച്ച്.
ഉം.
അപ്പൊ അനീഷിനുള്ളതാണ് കപ്പല്ലേ?
ഉം, പറയാൻ പറ്റത്തില്ല.
ഉം. നമുക്ക് നോക്കാവേ.
ഉം. അനീഷാണ്, അനുമോളാണ്.